ഹലോ നമസ്കാരം കൂട്ടുകാരെ, nabus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കൃഷി ആയിക്കോട്ടെ, പൂച്ചെടികളായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിൽ വരുന്ന പ്രധാന കീടമാണ് പുഴുക്കൾ, വണ്ടുകൾ. ഇവ നമ്മുടെ കൃഷിയെല്ലാം നശിപ്പിക്കുന്നു. നമ്മുടെ വീട്ടിലെ മൂന്ന് സാധനങ്ങൾ മാത്രം മതി ഈ കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ എനിക്ക് എൻ്റെ കൃഷിയിൽ നല്ല കായ്കളുണ്ടാവാൻ തുടങ്ങിയത്. ഇത് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു കീടനാശിനിയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ എൻ്റെ പച്ചമുളക് കൃഷി ഇവർ നശിപ്പിക്കുന്നുണ്ട്. ഉണ്ടായി വരുന്ന പൂക്കളെല്ലാം ഇവർ കഴിച്ചു തീർക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പച്ചമുളക് ഉണ്ടാവുന്നത് കുറവായിരുന്നു. കണ്ടില്ലേ, ഇഷ്ടം പോലെ വണ്ടുകളും പുഴുക്കളുമുണ്ട്. അങ്ങനെ ഈ കീടനാശിനി ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ എൻ്റെ മുളക് ഇത്രയും അധികം കായ്കൾ ഉണ്ടാവാൻ തുടങ്ങിയത്. ഞാനിപ്പോൾ പുറത്തുനിന്ന് പച്ചമുളക് വാങ്ങാറേ ഇല്ല. എനിക്ക് ആവശ്യത്തിലേറെ ഈ ചെടി പച്ച പച്ചമുളക് തരുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കറ്റാർ വാഴയുടെ ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞത്, കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല, ഒരു നാല് വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കണം. നല്ല രീതിയിൽ അരിച്ചതിന് ശേഷം ഒരു ലിറ്റർ അളവിലുള്ള ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തത്. അതിലൊരു നൂറ് എം എൽ ഈ ലായനി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ബാക്കി വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ബാക്കിയെല്ലാം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെടിയിൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴയില്ലാത്ത സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മഴ പെയ്ത് ഇതെല്ലാം നശിച്ചു പോയേനെ. അതുകൊണ്ട് മഴയില്ലാത്ത സമയത്ത് എല്ലാ ചെടികളിലും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.